സാബുമാന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പുറത്തെ കാര്യങ്ങൾ കിട്ടുകയും വേണം. സാബുമാനെ ഈ ആഴ്ച എവിക്റ്റും ആക്കണം. അതാണ് വീട്ടുകാരുടെ ലക്ഷ്യം, എസ്പെഷ്യലി അക്ബറിന്റെയും റെനയുടെയും ലക്ഷ്യം. കാരണം സാബുമാനെ ഇവിടെ ആരും ടാർഗറ്റ് ആയിട്ട് കണ്ടിട്ടില്ല. എന്നിരുന്നാലും ഈ ആഴ്ച മിക്കുള്ളവരും നോമിനേഷനിൽ വന്ന് എല്ലാവർക്കും നല്ല പേടിയുണ്ട്, എങ്ങനെയെങ്കിലും സാബുമാനെ അടിച്ച് വെളിയിൽ കളഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ സേഫ് ആകും. അപ്പൊ ആ ഒരു ബുദ്ധിയിൽ റെനയും അക്ബറും കൂടെ നല്ല രീതിക്ക് സാബുമാനെ എടുത്തിട്ട് ചെയ്യുന്നുണ്ട്. സാബുമോനാണ് സാബുമാനാണെങ്കിലും മൊത്തം മണ്ടംകളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടി റീഗൽ ജ്വല്ലേഴ്സിന്റെ ഡയമണ്ട് നെക്ലസിന്റെ ആ ഒരു പിഗ്ഗി ബാങ്ക് വരുന്നുണ്ട്. ലൈവിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് പറയാം. മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. ഹനുവും അഭിലാഷും കൂടി ഈ പറയുന്ന നോമിനേഷന് ശേഷം സംസാരിക്കുകയാണ്. അപ്പാനി എങ്ങനെയായിരിക്കും പുറത്തു പോയിട്ടുണ്ടാവും? അപ്പാനിയുടെ സംസാരമൊന്നും ഇഷ്ടപ്പെടാത്തോണ്ടായിരിക്കോ? അപ്പാനി എന്നാലും നല്ലൊരു പ്ലെയർ ആയിരുന്നു. അനു പറയാണ് നല്ലൊരു പ്ലെയർ ആയിരുന്നു. കാരണം ഈ പറഞ്ഞതുപോലെ ബാഗൊക്കെ കൊണ്ടുവയ്ക്കാൻ നേരത്തെ എൻ്റെ അടുത്ത് നമ്മളൊന്നും എന്തിനു കൊണ്ടുവയ്ക്കണം, നമ്മളൊക്കെ തിരിച്ചു വരൂലേ എന്നാണ് അപ്പാനി ചോദിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അത് മാത്രമല്ല, എന്ത് നല്ലൊരു ആക്ടറാണ്, എന്തെല്ലാം എല്ലാത്തിലും ഓടിച്ചാടി നടന്ന ആളല്ലേ അപ്പാനി. ഏ അപ്പോഴത്തേക്കും അനു അനു എന്നിട്ട് പറയണേ, എൻ്റെ കൂടെ നിന്ന ആദിലെ ആദിലെ അവസാനം മാറിയത് കണ്ടോ, എൻ്റെ കൂടെയാണ് നിന്നത്. അപ്പം നമുക്ക് ആ ടോപ്പിക് സംസാരിക്കണ്ട എന്നിങ്ങനെ അഭിലാഷ്, അതല്ല അഭിലാഷ് ഇത് കേക്ക്, എൻ്റെ കൂടെ നിന്നിട്ട് അവസാനം ലാലേട്ടൻ വരുന്നതിന് മുന്നെയാണ് മാറിയത്. അല്ല ഇനിയിപ്പോ വീക്കെൻഡിൽ ചിലപ്പോൾ ഇതിനെ തിരിച്ചങ്ങനെ പറയും മറിച്ചിങ്ങനെ പറയും എന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ അവരും എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത് നേരെ ലാലേട്ടൻ വന്ന് ഇവർ തിരിഞ്ഞ് മാറി. ഇവിടുത്തെ രണ്ട് അഭിനയ സിംഹങ്ങളാണ്, ഒന്ന് ആര്യനും മറ്റൊന്ന് ജിസേലും, അഭിനയ സിംഹമാണ് എന്നിങ്ങനെ അനു പറയുന്നു. അപ്പൊ അഭിലാഷ്, എടി ഒറ്റയ്ക്ക് നിന്ന് കളിക്ക്, നിന്റെ കൂടെ ഇപ്പൊ ആദിലില്ലെന്നോ അവരില്ലെന്നോ നീ ഒറ്റയ്ക്ക് നിൽക്ക് കേട്ടോ, ചിലപ്പോ ഈ ആഴ്ച ഞാൻ പോകും, അപ്പൊ നീ വീണ്ടും ഒറ്റയ്ക്ക്, അപ്പൊ നീ ഒറ്റയ്ക്ക് നിന്ന് എന്ത് ചെയ്യണം, നീ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാൽ മതി, നീ ആരെയും ഭയക്കേണ്ട യാതൊരുവിധ കാര്യവും ഇല്ല, ഒറ്റയ്ക്ക് നിന്ന് കളിയാ, സ്ട്രോങ് ആവാ സ്ട്രോങ് ആവാൻ ചേട്ടാ. പിന്നീട് സാബു, ബിന്നി, അക്ബർ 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 റെന, ആദില ഇവരെല്ലാരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. സാബുവിനെ എടുത്തിട്ട് ചൊറിയുന്നു, മാന്തുന്നു. സാബു ആണെങ്കിൽ തന്നെ അയ്യാ ഞാൻ ഇപ്പൊ അപ്പൊ എന്തൊരു ചെയ്താ ഇങ്ങനെ ഷേ എൻ്റെ അടുത്ത് അങ്ങനെ ചോദിക്കല്ലേ ഇങ്ങനെയൊക്കെയാണ് സാബു പറയുന്നത്. കാരണം എന്തിനാണ് ബിഗ് ബോസിൽ ഇങ്ങനെ ഒരാൾ വന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I don't know. കാരണം റെന ചോദിക്കാണ്, സാബു എന്താ അവിടെ വന്ന്, എന്തിനാ അവിടെ വന്നേ, എന്താ ചെയ്യണേ, എന്തിനാ ഇങ്ങോട്ട് വൈൽഡ് കാർഡായിട്ട് വന്നേ, ബാക്കിയുള്ളവർ നാല് പേരോട് ഗ്രൂപ്പ് കളിക്കാണോ സാബു, സാബുമാനെ മാറ്റി നിർത്താണോ സാബുമാനെ, പറയ്. അപ്പൊ സാബുമോൻ, അത് ഞാനിവിടെ ഓരോരുത്തരെയും പഠിച്ചോണ്ടിരിക്കുക. പിന്നെ എന്താ സാബുമാനെ സാബുമാന്റെ ഗെയിം, അപ്പൊ അതെങ്ങനെ എനിക്ക് പറയാൻ പറ്റും, അപ്പൊ എല്ലാം തീരൂലേ, പറ സാബുമാനെ, ആര്യന്റെ കേസിൽ എന്താ സാബുമോൻ അഭിപ്രായം പറയാനുള്ളത്? ഏ അത് ലാലേട്ടൻ പറഞ്ഞല്ലേ, ലാലേട്ടൻ പറഞ്ഞാ അത് തന്നെ ശരി, പിന്നെന്തോന്ന് വേറെ ഒന്നുമില്ല.
അപ്പൊ അക്ബർ, സാബുമാൻ എന്നാലും അങ്ങനെ ഒരാള് സംസാരിക്കാൻ പാടുണ്ടോ? ഏയ് അതെൻ്റെ അടുത്ത് ചോദിക്കല്ലേ, അത് പുറത്തെ കാര്യമല്ലേ, അത് ഞാൻ എങ്ങനെ പറയും? അപ്പം വീണ്ടും റെന പറ, എന്നാലും ഒരാളുടെ പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിരിക്കുന്നത് ശരിയാണോ? അത് ശരിയല്ല, അത് ശരിയല്ല. അതെന്തുകൊണ്ട് ശരിയല്ല സാബുമാനെ? ആ അത് ശരിയല്ല, അത് അയാളുടെ ഇമോഷൻ അല്ലേ, അയാളുടെ പേഴ്സണൽ കഥയല്ലേ, അപ്പൊ ചിരിക്കാമോ? അത് കേട്ടിരിക്കാനുള്ളതല്ലേ? സാബുമാൻ പറയുന്നത് ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോഴത്തേക്കും റെന വീണ്ടും, ആ ഇവിടെയുള്ള ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരാളെ പറ്റി പറ. ഏ അങ്ങനെ ഒന്നുമില്ല. ആ അപ്പം അനുമോളുടെ വിഷയത്തിലോട്ട് വരുന്നേ. ആ അനുമോള് പാവമാണ് കേട്ടോ. അപ്പം അനു പാവോ, എന്താ സാബുമാൻ അങ്ങനെ പറയണത്? എന്തർത്ഥത്തിലാ പാവം എന്ന് പറയുന്നത്? അത് എന്താ ജനറലി പറഞ്ഞത് അനുപാവം, ഏ ജനറലി അനുപാവം. ഉം അപ്പൊ സാബു, ടാസ്ക് വന്നിരുന്നെങ്കിൽ കുറെ കൂടിയൊക്കെ എനിക്ക് പറയാൻ പോയിന്റ് കിട്ടിയേനെ കേട്ടാ, കുറെ പോയിന്റ് കിട്ടിയേനെ. അപ്പൊ അക്ബർ, അത് ശരിയെന്നെ, അത് നീ പറഞ്ഞ ശരിയാണ്, ടാസ്ക് വന്നു കഴിഞ്ഞാൽ കുറെ പോയിന്റ് കിട്ടും. അപ്പോഴത്തേക്ക് റെന, ടാസ്ക് കിട്ടിയിട്ട് മാത്രം കാര്യമില്ല സാബുമാനെ, നിങ്ങൾ എന്താണ് ഇവിടെ കാണിക്കുന്നത്? ടാസ്ക് കിട്ടിക്കഴിഞ്ഞാലേ നിങ്ങൾക്ക് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിക്കണം, പറ്റുമോ നിങ്ങൾക്കതിന്? അതല്ലേ ഞാൻ പറഞ്ഞത്, ടാസ്ക് വന്നാലേ പറ്റൂ, ടാസ്ക് വരണ്ടേ, ടാസ്ക് വരുമ്പോ എനിക്ക് കുറെ പറയാലോ എന്നൊക്കെ ഇങ്ങനെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെയാണല്ലോ ദൈവമേ നമുക്ക് ഈ സീസണിൽ കാണാൻ കിട്ടിയത്. പോട്ടെ. അതിനുശേഷം വീട്ടുകാരെല്ലാവരെയും വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വെളിയിലിരുത്തുന്നു. എല്ലാവരും കിന്നരം കുശലവും തമാശയൊക്കെ ഇട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് എല്ലാവരെയും ഇപ്പൊ അടിച്ചകത്ത് കയറ്റുന്നു. റീഗൽ ജുവലേഴ്സിന്റെ നെക്ലസ് ഇങ്ങനെ ചില്ല് കൂടിനകത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ആ നെക്ലസ് ആർക്കാണോ എന്തോ കിട്ടുന്നത്, നല്ല വിലയുള്ള ഡയമണ്ട് നെക്ലസ് ആണ്. പിഗ്ഗി ബാങ്കിനകത്ത് ഓരോ ആഴ്ചയും നടക്കുന്ന ടാസ്കുകൾ ജയിക്കുന്നതിനനുസരിച്ച് കോയിൻസ് കിട്ടും. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ വീക്കിലി ടാസ്കിൽ ജയിച്ചത് ബിന്നിയും അഭിലാഷും നൂറയാണ്ട് മൂന്ന് പേർക്കും ഓരോരോ കോയിൻസ് വീതം കിട്ടുന്നു. ഇവർ കൊണ്ടുപോയി ഇവരുടെ കോയിൻസ് പിഗ്ഗി ബാങ്കിനകത്ത് അതിനകത്ത് ഡ്രോ ഒക്കെ ഉണ്ട് കൊണ്ട് ഇടുന്നു. ഇതാണ് മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്ര നേരമായിട്ട് അവർ ആഹാരം കൂടെ കഴിച്ചിട്ടില്ല. ഉച്ചത്തത് പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ഉച്ചത്തെ ഫുഡ് പോലും കഴിച്ചിട്ടില്ല. അപ്പൊ എനിക്ക് അതിനകത്ത് ചോദിക്കാനുള്ളൊരു കാര്യം, ഇപ്പൊ ജിസേലും ഒനിയിലും ഒക്കെ കിച്ചണിൽ നിൽക്കുകയാണ്, ആരും ഒന്നും മിണ്ടുന്നില്ല. വേറെ ആരെങ്കിലും ആണ് ഇപ്പൊ അവിടെ ലേറ്റ് ആയിരുന്നെങ്കിൽ, ഫുഡ് ഉണ്ടാക്കാൻ ലേറ്റ് ആയിരുന്നതെങ്കിൽ അവിടെ കത്തിച്ചേനെ, ലങ്ക ദഹിപ്പിക്കും കണക്ക് അവിടെ ദഹിപ്പിച്ചേനെ. സത്യമല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഇതൊക്കെ കാണുമ്പോഴാണ് ജിസേലിൻ്റെ അടുത്തൊരു ചരിഞ്ഞ പാർഷ്യാലിറ്റി കാണിക്കുന്നില്ലേ പലരും. കാരണം എന്തുകൊണ്ട് ചോദിച്ചില്ല? ഒന്ന് രണ്ട് മണിയാകുമ്പോൾ തന്നെ അവിടെ ചാട്ടം തുടങ്ങുന്നുണ്ട്, മണി അഞ്ചായി. കൊള്ളാം എന്തായാലും. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. ഇനി അടുത്തിപ്പോ ക്യാപ്റ്റൻസി ടാസ്ക് വരാൻ പോവാണ്, അതിന്റെ വിശേഷങ്ങളായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.